ആറളം പഞ്ചായത്തിലെ ഏക ഗവൺമെന്റ് എൽപി സ്കൂളായ ഇടവേലി ഗവൺമെന്റ് എൽപി സ്കൂളിൽ ലഹരിവിരുദ്ധ ദിനാചരണം സംഘടിപ്പിച്ചു. ജൂൺ 26 അന്താരാഷ്ട്ര ലഹരിവിരുദ്ധ ദിനം ആചരിച്ചു. ലഹരിവിരുദ്ധ ക്യാമ്പയിന്റെ ഭാഗമായി സ്കൂളുകളും കോളേജുകളും കേന്ദ്രീകരിച്ച് ഒപ്പുശേഖരണം, ലഹരിവിരുദ്ധ റാലി തുടങ്ങിയവ നടത്തി. ലഹരിവിരുദ്ധ പ്രതിജ്ഞ, ബോധവൽക്കരണ ക്ലാസുകൾ എന്നിവയും സംഘടിപ്പിച്ചു. ആറളം പഞ്ചായത്തിലെ ഏക ഗവൺമെന്റ് എൽപി സ്കൂളായ ഇടവേലി ഗവൺമെന്റ് എൽപി സ്കൂളിൽ മുതിർന്ന കുട്ടികളെ പങ്കെടുപ്പിച്ചുകൊണ്ട് ലഹരിവിരുദ്ധ പ്രതിജ്ഞ, പോസ്റ്റർ നിർമ്മാണം, ലഹരിവിരുദ്ധ ക്യാമ്പയിന്റെ ഭാഗമായി ഒപ്പുശേഖരണം തുടങ്ങിയവ സംഘടിപ്പിച്ചു. പ്രധാന അധ്യാപകൻ എൻ ജെ ബെന്നി ഒപ്പുശേഖരണം പരിപാടി ഉദ്ഘാടനം ചെയ്തു. അധ്യാപകരായ ടി പി മുബീന, ശശികല വി എസ്, സൗമ്യ ജോസ്, ഖദീജ എന്നിവർ നേതൃത്വം നൽകി.
ഇന്ന് ജൂൺ 26 അന്താരാഷ്ട്ര ലഹരി വിരുദ്ധ ദിനം. സ്കൂളുകളിലും സ്ഥാപനങ്ങളിലും വിവിധങ്ങളായ പരിപാടികളാണ് ലഹരി വിരുദ്ധ ദിനത്തോടനുബന്ധിച്ച് നടത്തിയത്. പോസ്റ്റർ പ്രചരണവും അതോടൊപ്പം തന്നെ ഒപ്പ് ശേഖരണവും പ്രതിജ്ഞയുമെല്ലാം ലഹരി വിരുദ്ധ ദിനത്തിൻ്റെ ഭാഗമായി സ്കൂളുകളിൽ കുട്ടികൾ അവരുടെ പഠന പ്രവർത്തനങ്ങളുടെ ഭാഗമായി നടത്തി വരികയാണ്. ഇടവേലി ഗവൺമെൻറ് എൽപി സ്കൂളിൽ വിവിധങ്ങളായ പരിപാടികളാണ് അധ്യാപകരുടെ നേതൃത്വത്തിൽ നടത്തിയത്. കുട്ടികളെ കൊണ്ട് പോസ്റ്റർ നിർമ്മിക്കുകയും അതോടൊപ്പം തന്നെ ജീവിതമാണ് ലഹരി എന്ന സന്ദേശമുയർത്തിക്കൊണ്ട് ഒപ്പ് ശേഖരിച്ചുമാണ് ഇവിടെ ലഹരി വിരുദ്ധ ദിനം ആചരിച്ചത്. ഇടവേലി ഗവൺമെൻറ് എൽപി സ്കൂളിൽ നിന്നും K B Uthaman, AJ NET News.